നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. കുമാരമംഗലം വാർത്തകൾ. കുമാരമംഗലത്ത് മഞ്ഞപ്പിത്തം വ്യാപകമായി പടർന്നു പിടിക്കുന്നതിനാൽ പഞ്ചായത്ത് ആരോഗ്യ വകുപ്പിന്റെ കീഴിൽ പടർന്നു പിടിക്കാതിരിക്കാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി.
ന്റെയും കുമാരമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പൊതുജനങ്ങൾക്ക് നൽകുന്ന ജാഗ്രതാ നിർദ്ദേശം. കുമാരമംഗലം 11-ാം വാർഡില് മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പൊതുജനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നൽകുന്ന ജാഗ്രതാ നിർദ്ദേശം.
എന്നാൽ കുമാരമംഗലത്തിന്റെ ഹൃദയഭാഗത്തുകൂടി ഒഴുകുന്ന ഈ കനാൽ വെള്ളം വളരെയേറെ ശ്രദ്ധാപൂർവം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഈ കനാലിന്റെ മുകൾ ഭാഗത്തു നിന്നും നിരവധി മാലിന്യങ്ങളാണ് ഈ കനാൽ വെള്ളത്തിലേക്ക് തള്ളപ്പെടുന്നത്. ഈ കനാലിന്റെ പരിസരത്തുള്ള കുടിവെള്ളത്തിലേക്കും അതിന്റെ എഫക്റ്റുകൾ ബാധകമാകാനും സാധ്യതകളുണ്ട്. അതുകൊണ്ട് നാട്ടിലെ ജലാശയങ്ങളെല്ലാം വളരെ കരുതലോടെയും പവിത്രമായും നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്.
മുതലക്കുടത്ത് നിന്ന് പഴുക്കാവളം റൂട്ട് വരുന്ന വളരെ മനോഹരമായ സ്ഥലമാണ്. അത്യാവശ്യം കാർഷിക രീതികളും ജലാശയങ്ങളും കൊണ്ടും സമൃദ്ധമായ ഈ സ്ഥലം വളരെ കണ്ണിന് നയനമനോഹരവും ഹൃദയസ്പർശവുമായ ഈ സ്ഥലം. ഈ റോഡ് കടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കുക, ഈ റോഡിൽ നിന്ന് ചാക്കി കെട്ടിയ മാലിന്യമാണ് ഈ നമ്മുടെ കനാലിലേക്ക് തള്ളിയിട്ടിരിക്കുന്ന ഒരു ചാക്ക് കെട്ടാണ് കിടക്കുന്നത്.
പൊങ്ങി പോകാതിരിക്കാനായിട്ട് ഭാരമുള്ള എന്തോ കെട്ടി ഇട്ടിട്ടാണ് അത് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ തന്നെ കിടക്കുകയാണ്.
പി വലതുകര കനാൽ പഴുക്കാകുളം എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഇത് ആ റോഡിന്റെ താഴെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എല്ലാം കൂടെ ഒഴുകി വന്ന് കിടക്കുന്നതാണ്. സൂചിപ്പിക്കാൻ കാരണം, മാലിന്യ സംസ്കരണത്തിന് നമ്മുടെ പഞ്ചായത്ത് തലത്തിലും സർക്കാർ വളരെ അധികം നല്ല രീതിയിൽ പരിശ്രമിച്ചുകൊണ്ടാണ് ഇരിക്കണേ. അതിന് സഹകരിക്കാൻ മനസ്സില്ലാത്ത ഒരു പറ്റം ജനങ്ങൾ, അവർ സാമൂഹ്യ വിരുദ്ധ, സാമൂഹ്യ ദ്രോഹികൾ, അവരെ എന്താണ് വിളിക്കേണ്ടതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. നീര് പോലെ ഒഴുകുന്ന ഈ വെള്ളം താഴേക്ക് ദേ ഇഷ്ടം പോലെ ജനങ്ങൾ കുളിക്കുകയും കുടിക്കാൻ വരെ ഉപയോഗിക്കാവുന്ന അത്രയും തെളിഞ്ഞാണ് ഇത് ഒഴുകുന്നത്. ഇത്
ഈ കനാൽ വെള്ളം ഒഴുകിച്ചെല്ലുന്ന കുമാരമംഗലം പഞ്ചായത്ത് ലക്ഷം വീട് കോളനി ഈ കനാലിന്റെ പരിസരത്ത് തന്നെയാണ്. ഇപ്പോൾ മഞ്ഞപ്പിത്തം പോലുള്ള രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നതും ഈ കനാലിന്റെ സൈഡിലുള്ള കോളനിയിലാണ്. ഇതിന്റെ മധ്യഭാഗത്തും ഇഷ്ടംപോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കനാൽ റോഡിൽ കൂടെ യാത്ര ചെയ്താൽ കനാലിലേക്ക് വെള്ളത്തിലേക്ക് തള്ളിയിട്ടിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ രോഗാണുബാധകൾ പല രീതിയിലും നമ്മളെ കാത്തിരിക്കും. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിലും ഭേദം വരാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അതുകൊണ്ട് പഞ്ചായത്തുകൾ തോറും നടപ്പാക്കി വരുന്ന ഗ്രീൻ കേരള പദ്ധതി, ഹരിത കർമ്മസേനയുടെ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ വില കൽപ്പിക്കേണ്ടതാണ്.
ഗ്രാമപഞ്ചായത്തിന്റെയും കുമാരമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പൊതുജനങ്ങൾക്ക് നൽകുന്ന ജാഗ്രതാ നിർദ്ദേശം. കുമാരമംഗലം 11-ാം വാർഡില് മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പൊതുജനങ്ങൾക്ക് സ്ഥാപനങ്ങൾക്കും നൽകുന്ന ജാഗ്രതാ നിർദ്ദേശം. തിളപ്പിച്ചാറ്റിയതും ക്ലോറിനേഷൻ ചെയ്തതുമായിട്ടുള്ള വെള്ളം ഉപയോഗിക്കൂ. പഴകിയതും ഉപയോഗശൂന്യമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കൂ.
Natturajyam ന്യൂസിനു വേണ്ടി ക്യാമറ റിപ്പോർട്ടിംഗ് KK Vijayan.